Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിൽ നിന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ക്ഷേത്രത്തിൽ വെച്ച് കമലം പത്മത്തിനോട് പറയുന്നുണ്ട്, ഏതേ ആ വീട്ടിൽ നിന്നും ഒഴിവാക്കാൻ പല മാർഗങ്ങളും ഞാൻ ശ്രമിച്ചതാണ്, ഒരുപാട് അകറ്റി നിർത്തിയിട്ടുണ്ട് ഞാൻ. അത് വേദമോളോടുള്ള ഇഷ്ട കൂടുതൽ കൊണ്ട് തന്നെയാ. പക്ഷെ ഇനിയും വേദമോളെ അവഗണിക്കാനാവില്ല. ആ വീടിന്റെ വിളക്ക വേദമോള്. ഇപ്പോ ആ വീടിന്റെ വെളിച്ചവും വേദ തന്നെയാണ്. അത് കെട്ടുപോവാൻ ഞാനോ ആ വീട്ടിലുള്ള ആരും ആഗ്രഹിക്കുന്നില്ല. ഇപ്പോ വിക്രമും വേദ ഇഷ്ടപ്പെട്ടു തുടങ്ങി. വേദ പറഞ്ഞിട്ടാ വിക്രം മലയ്ക്ക് മാലയിട്ടത് തന്നെ. വിക്രമിന് ഒരുപാട് വ്യത്യാസമുണ്ട്. എന്റെ പഴയ വിക്രമിനെ വേദമോള് എനിക്ക് തിരിച്ചു തരുമെന്ന് വാക്ക് തന്നിരിക്കുക. അങ്ങനെ സംഭവിക്കുമെന്ന് തന്നെയാ എന്റെ വിശ്വാസം. പത്മം നോക്കിക്കോളൂ, എന്നെങ്കിലും പത്മം മനസ്സിലാക്കും ഞാൻ പറയുന്നതാണ് ശരിയെന്ന്. ഇനി പറയരുത്, വേദമോളെ തിരിച്ചു തരാൻ പറ്റുന്നില്ല. എല്ലാം നമ്മൾ ആഗ്രഹിച്ചതുപോലെ തന്നെ നടക്കും. വിക്രവും വേദയും സന്തോഷത്തോടെ ജീവിക്കും. പത്മം കണ്ടോ? കമലം ആത്മവിശ്വാസത്തോടെ ചിരിച്ചുകൊണ്ട് പത്മത്തിനോട് പറയുന്നുണ്ട്. അന്നേരം ഇത് കേട്ട് പത്മത്തിന് മറുപടി പറയാനോ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുന്നുണ്ട്. അന്നേരം ശ്രീകാന്തും MLA വാസവനും കൂടി വിക്രമിനെ ആക്രമിക്കാനായി അതിരുന്ന് വിഷം ചീറ്റാനായി ഒരു പദ്ധതി മെനയുന്നുണ്ട്. ശ്രീകാന്തിന്റെ കമ്പനിയിൽ പാർട്ടി യൂണിയന്റെ നേതാവായി വിക്രം അവിടെ സമരം നടത്തുന്നുണ്ട്. ആ സമരപ്പന്തലിൽ വളരെ സമാധാനപരമായി മുദ്രാവാക്യം വിളിച്ച് ആ കമ്പനിയിലെ തൊഴിലാളികളും വിക്രമും തന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി സമരം നടത്തുന്നുണ്ട്. അന്നേരം ഇതൊന്നും അറിയാതെ ശ്രീകാന്തും വാസവനും ആ സമരപ്പന്തലിലേക്ക് പറഞ്ഞു വിടുന്നുണ്ട്. ആ സമരം അക്രമാസക്തമാക്കാനായി അലങ്കോലപ്പെടുത്താനായി. അന്നേരം വിക്രം അവരെ കയ്യേറ്റം ചെയ്യാതെ കെട്ടി മാറ്റുന്നുണ്ട്. അന്നേരം ഇതെല്ലാം കണ്ടുകൊണ്ട് ശ്രീകാന്ത് ചിരിച്ചുകൊണ്ട് നിൽക്കുക. അന്നേരം ശ്രീകാന്ത് പറഞ്ഞുവിട്ട ആളുകളോട് വിക്രം കണ്ണു കാണിക്കുന്നുണ്ട്. വാക്ക് തർക്കങ്ങൾക്കിടയിൽ ശ്രീകാന്ത് പോകുന്നുണ്ട്. നേരം ഒരാൾ കത്തികൊണ്ട് വിക്രമിനെ കുത്താനായി പോകുന്നുണ്ട്. നേരം അങ്ങോട്ടേക്ക് ശ്രീകാന്ത് ഉന്തി വിടുന്നുണ്ട് വിക്രമിനെ. നേരം വിക്രം കുറച്ച് മാറുന്നുണ്ട്. വിക്രമിന് കൊള്ളേണ്ട കുത്ത് മറ്റൊരാൾക്ക് കൊള്ളുന്നുണ്ട്. ഇത് കണ്ട് വിക്രം അമ്പരന്ന് നോക്കുന്നുണ്ട്. അന്നേരം ഇത് കണ്ട് ശ്രീകാന്ത് അവിടെ നിന്ന് മാറുന്നുണ്ട്. ഇത് കണ്ട് വിക്രം മനസ്സിലാക്കുന്നുണ്ട്, ഇത് മനഃപൂർവ്വം എന്നെ ഉപദ്രവിക്കാനായി ആരോ ചെയ്തതാണെന്നും ഈ സമരം വഷളാക്കാനായി മനഃപൂർവ്വം ശ്രീകാന്ത് ശ്രമിച്ചതാണെന്നും വിക്രമിന് അന്നേരം തോന്നുന്നുണ്ട്. അന്നേരം ഈ പ്രശ്നങ്ങൾ അറിഞ്ഞ് രാധ ഓട്ടോയിൽ വരുക. ഇത് കണ്ട് രാധയ്ക്ക് മനസ്സിലാവുക ഇത് മനഃപൂർവ്വം വിക്രമിനെ ചതിക്കാനായി ആരെല്ലാമോ ചേർന്ന് ചെയ്തതാണെന്നും. നേരം എന്ത് ചെയ്യണമെന്നറിയാതെ രാധ പെട്ടെന്ന് ദർശനെ വിളിക്കുന്നുണ്ട്. സമരപ്പന്തലിൽ നടന്ന കാര്യങ്ങൾ ദർശനോട് പറയുക. അന്നേരം ദർശൻ പറയുന്നുണ്ട്, ശരി ഇത് ഞാൻ നോക്കിക്കോളാം, കുട്ടി ഫോൺ വെച്ചോളൂ. അന്നേരം രാധ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. നേരം ഈ കാര്യം വേദയോട് വിളിച്ച് പറയുന്നുണ്ട് ദർശൻ. ഇതിന് പിന്നിൽ ശ്രീകാന്ത് ആണെന്നും വിക്രമിനെ മനഃപൂർവ്വം പ്രശ്നത്തിൽ കൊണ്ട് ചാടിക്കാനായി ചെയ്യുന്നതാണെന്നും വേദയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. ഓഫീസിൽ നിന്നും വേദ പോവുക. അന്നേരം ഇൻസ്പെക്ടർ സാബു അവിടേക്ക് വരുക. ഇത് കണ്ടതും തന്റെ പദ്ധതി പൊളിഞ്ഞതിന്റെ ദേഷ്യത്തിൽ നിൽക്കുക ശ്രീകാന്ത്. ഉടനെ സാബുവിനോട് പറയുന്നുണ്ട്, സമാധാനപരമായി സമരം നടത്തുന്നെന്ന് പറഞ്ഞിട്ട് ഫാക്ടറി തല്ലിപ്പൊളിക്കാനാ അവർ വന്നിരിക്കുന്നത്. ഒരാള് കുത്തേറ്റ് കിടക്കുന്നത് കണ്ടില്ലേ? അന്നേരം വിക്രം കൂടി ചേർന്ന് അയാളെ പിടിക്കുന്നുണ്ട്, ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവുക. അന്നേരം ഇൻസ്പെക്ടർ സാബു വിക്രമിനെ നോക്കുന്നുണ്ട്. അന്നേരം വിക്രമിന്റെ അരികിലോട്ട് പോകുന്നുണ്ട്. അന്നേരം സാബു പറയുക, നീയൊക്കെ സമരം നടത്തുന്നത് ഈ കമ്പനിയിലെ തൊഴിലാളികളെ കുത്തിക്കൊല്ലാനാണോടാ നീയൊക്കെ ഇത് മനഃപൂർവ്വം ചെയ്യുന്നതാ? ഇവരുടെ ജോലി കളയാനായിട്ട്. ഇപ്പം കൊണ്ടുപോയ ആൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ നീ പിന്നെ ജയിലിൽ നിന്ന് ഇറങ്ങില്ല. നീ മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതാ ഇവിടെ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഞങ്ങൾ ഇവിടെ സമാധാനപരമായി സമരം ചെയ്യുമായിരുന്നു. അതിനിടയിലേക്ക് വന്ന് കയറിയവരാ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്, ഇത്രയും വഷളാക്കിയത്. ഞങ്ങൾ ആരെയും അടിക്കാനോ തല്ലുണ്ടാക്കാനോ പോയിട്ടില്ല. നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഈ കമ്പനിയിലെ തൊഴിലാളികൾക്ക് വേണ്ടി സമരം നടത്തിയതാ. പാർട്ടി യൂണിയനിലെ നേതാവാ ഞാൻ. അന്നേരം സാബു പറയുന്നുണ്ട്, ഇപ്പോൾ ആശുപത്രി കൊണ്ടുപോയവന്റെ കാറ്റെങ്ങാനും പോയാൽ നിന്റെ സമാധാനപരമായ സമരം ഞാൻ ശരിയാക്കി തരാം. അന്നേരം വിക്രം പറയുന്നുണ്ട്, ഇപ്പൊ മനസ്സിലായി സാറേ, ഇതെല്ലാ പേരും മനഃപൂർവ്വം ചേർന്ന് നടത്തിയ പ്ലാൻ ആണെന്ന്. അതിനുവേണ്ടിയാണ് കുറച്ചുപേരെ ഇങ്ങോട്ട് പറഞ്ഞയച്ചത്. ഇൻസ്പെക്ടർ സാബു വിക്രമിനോട് പറയുന്നുണ്ട്, തൊഴിലാളികളുടെ ആവശ്യങ്ങൾ അവര് നടത്തിയെടുത്തോളും, നീ അതിൽ ഇടപെടണ്ട, നീയാണ് ഇവിടുത്തെ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം. അന്നേരം വിക്രം പറയുന്നുണ്ട്, ഞാനല്ല സാർ, ഈ കമ്പനിയിലെ മുതലാളിയായ ഈ ശ്രീകാന്ത. ഇവരുടെ ന്യായമായ അവകാശങ്ങൾ പോലും ഇവർക്ക് കിട്ടുന്നില്ല, കൃത്യമായ ശമ്പളം കൊടുക്കുന്നില്ല, ബോണസോ മറ്റാനുകൂല്യങ്ങളോ ഒന്നും തന്നെ ഇവർക്ക് കിട്ടുന്നില്ല. കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ട് തുച്ഛമായ കാശും കൊടുത്ത് ഇവരെ അടിമയെ പോലെ ഇവിടെ ഇട്ട് ജോലി ചെയ്യിക്കുക. ശമ്പളം കൂട്ടിക്കൊടുക്കാൻ ഇയാളോട് പറയുന്നുണ്ട്. പക്ഷെ ഇയാളത് അംഗീകരിച്ചിട്ടില്ല. ഇവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നത് വരെ ഈ കമ്പനി പൂട്ടിയിടുക തന്നെ ചെയ്യും. തൊഴിലാളികൾ ജോലിക്ക് ഇറങ്ങില്ല സാറേ. ഇത് കേട്ട് ശ്രീകാന്തിന് ദേഷ്യം വരുന്നുണ്ട്. ഉടനെ ഇൻസ്പെക്ടർ സാബു വിക്രമിന്റെ ഷർട്ടിലോട്ട് പിടിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, വന്ന് വണ്ടി കയറടാ, പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ട് നീ വലിയ ന്യായം പറയുന്നോ? എല്ലാത്തിനെയും പിടിച്ച് ജീപ്പിലോട്ട് കയറ്റി. നേരം വിക്രമിനെയും ആ തൊഴിലാളികളെയും പോലീസ് പിടിച്ചുകൊണ്ട് ജീപ്പിലോട്ട് കയറ്റാൻ പോവുക. അന്നേരം ശ്രീകാന്ത് ഇത് കണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുക. അന്നേരം അവിടേക്ക് ഓട്ടോയിൽ വേദ വന്ന് ഇറങ്ങുന്നുണ്ട്. ഇത് കണ്ട് അത്ഭുതത്തോടെ നിൽക്കുന്നുണ്ട് വേദ. രാധയും നോക്കുക. അന്നേരം ഇൻസ്പെക്ടർ സാബുവിനോട് വേദ പറയുന്നുണ്ട്, ഇവരെ എങ്ങോട്ട് കൊണ്ടുപോവുക? അന്നേരം സാബു പറയുന്നുണ്ട്, കുട്ടിക്കെന്താ ഇതിൽ കാര്യം? ഇത് തൊഴിലാളികളും ഇവനും തമ്മിലുള്ള പ്രശ്നമാ, ഇതിൽ കുട്ടി ഇടപെടണ്ട. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അതെങ്ങനെ പറ്റും സാറേ, ഈ കമ്പനി എന്റെയും പേരിലുള്ളതാ. ഈ കമ്പനിയുടെ അവകാശം എന്റെയും ഈ ശ്രീകാന്ത് എന്ന് പറയുന്ന എന്റെ ചേട്ടന്റെ പേരിലുമാ. അത് ചോദിക്കാനുള്ള അവകാശം എനിക്കുണ്ട്, നിങ്ങൾ പറഞ്ഞേ പറ്റൂ. ഇത് കേട്ട് സാബുവിന് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് സാബു പറയുക, ഇയാൾ മനഃപൂർവ്വം സമാധാനപരമായി സമരം നടത്തുവാന്ന് പറഞ്ഞ് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഒരാളെ ഇവൻ കുത്തി. അയാളിപ്പോ ഹോസ്പിറ്റലിലാ. തൊഴിലാളികളെ മനഃപൂർവ്വം ജോലി ചെയ്യിക്കാതെ സമരത്തിനിറക്കി ഈ കമ്പനി അടച്ചു പൂട്ടിക്കാനായി ഇവൻ ചെയ്ത പദ്ധതിയാ ഇത്. ഇവൻ മനഃപൂർവ്വം ചെയ്തതാ. അന്നേരം വേദ പറയുന്നുണ്ട്, ഈ കമ്പനിയിൽ ഏട്ടനുള്ള അതേ അവകാശം തന്നെയാ എനിക്കും ഉള്ളത്. എനിക്കും ചിലത് പറയാനുണ്ട്. ഈ തൊഴിലാളികളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാത്തത് കൊണ്ടാണ് അവർ സമരത്തിനിറങ്ങിയത്. അതിലെ പാർട്ടി യൂണിയനിലെ നേതാവായ വിക്രം ഇതിൽ ഇടപെട്ടു. അവർ സമാധാനപരമായി സമരം നടത്തുകയായിരുന്നു. അതിനിടയിലാണ് മറ്റു ചിലർ മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായി ഇങ്ങോട്ടേക്ക് വന്നത്. ഇവിടെ കുത്തേറ്റ് വീണ് അയാള് പറഞ്ഞു മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായി സമരപന്തലിലേക്ക് വന്നതാണെന്നും അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഏർപ്പെടുത്തിയത് ആരാണെന്നും അയാൾ പറഞ്ഞു. ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ടാ വരുന്നത്. അയാളുടെ മൊഴി ഇൻസ്പെക്ടർ സാബുവിനെ എടുക്കാം. ഇത് കേട്ട് ശ്രീകാന്ത് ആകെ പരിഭ്രമത്തോടെ നിൽക്കുന്നുണ്ട്. അന്നേരം ശ്രീകാന്ത് പറയുക, ഇവിടുത്തെ പ്രശ്നങ്ങളിൽ നീ എന്തിനാ ഇടപെടുന്നത്? നിനക്ക് അവകാശമെല്ലാം ഉണ്ട് എന്ന് കരുതി ഈ കമ്പനി നോക്കുന്നതും നടത്തുന്നതും ഇപ്പൊ ഞാനാണ്. അന്നേരം വേദ പറയുന്നുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഇതിലിടപെട്ടത് ഇവരുടെ ന്യായമായ അവകാശം അത് ഇവർക്ക് കിട്ടിയിരിക്കണം. ശമ്പളം കൂട്ടിക്കൊടുക്കണം. പിന്നെ ബോണസും മറ്റാനുകൂല്യങ്ങളും ഇവര് പറയുന്നതിൽ 50% ഇവർക്ക് കൂട്ടിക്കൊടുത്തേ പറ്റൂ. അതിന് ഞാൻ തയ്യാറാണ്. ഏട്ടനും അതിന് സമ്മതിക്കണം. ഈ സമരം ഇതോടെ ഇവിടെ അവസാനിക്കും. നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, ഇല്ല, ഞാൻ സമ്മതിക്കില്ല. അന്നേരം വിക്രം വേദേനെ നോക്കുന്നുണ്ട്. അന്നേരം വേദ വിക്രമിനെ കൈ പിടിച്ചിന്റെ അടുത്തേക്ക് മാറ്റി നിർത്തുന്നുണ്ട്. എന്നിട്ട് സാബുവിനോട് പറയുക, ഈ കാരണം കൊണ്ട് തന്നെയാ ഇവിടെ സമരം നടന്നത്. ഇവരുടെ ഓരോ ആവശ്യങ്ങളും അംഗീകരിക്കാൻ ഈ കമ്പനി മുതലാളിയായ എന്റെ ചേട്ടനാവില്ല. അപ്പോൾ പിന്നെ സമരം നടത്തുന്നത് ഇവരെ എങ്ങനെ കുറ്റം പറയാനാവും? ഇത് ഇവരുടെ അവകാശമാണ്. തൊഴിലാളികൾ സമരം നടത്തുന്നത് ഒരു തെറ്റല്ല. അതിനിവരെ അറസ്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് എന്ത് അധികാരം ഉള്ളത്? പിന്നെ വിക്രമാണ് നിങ്ങളുടെ എല്ലാം ടാർജറ്റ് എങ്കിൽ അത് നടക്കില്ല. വിക്രമിനെ ഈ കേസിൽ കുടുക്കി പോലീസ് സ്റ്റേഷനിലാക്കാമെന്ന ചിന്ത ഇൻസ്പെക്ടർ സാബുവിനുണ്ടെങ്കിൽ അതങ്ങ് മനസ്സിൽ വെച്ചിരുന്നാ മതി. എന്റെ ഏട്ടൻ കേൾക്ക കൂടി പറയുക. ഇത് കേട്ട് വിക്രം വേദേനെ നോക്കുന്നുണ്ട് സ്നേഹത്തോടെ. അന്നേരം വേദ ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, ഏട്ടൻ ഈ ആവശ്യങ്ങളെല്ലാം അംഗീകരിച്ചേ പറ്റൂ. അന്നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, നീ ഒന്ന് പോടി, ഞാൻ ഒരിക്കലും അംഗീകരിക്കില്ല. അന്നേരം വേദ ദേഷ്യത്തോടെ ശ്രീകാന്തിനെ നോക്കുന്നുണ്ട്. അന്നേരം അവിടേക്ക് ശങ്കരൻ വരുക. ഇത് കണ്ട് ശ്രീകാന്ത് അമ്പരപ്പോടെ നോക്കുന്നുണ്ട്. അന്നേരം വിക്രവും ശങ്കരനെ നോക്കുന്നുണ്ട്. അന്നേരം ശങ്കരൻ തൊഴിലാളികളെ നോക്കി പറയുന്നുണ്ട്, നിങ്ങളുടെ ആവശ്യങ്ങൾ ഞാൻ അംഗീകരിക്കാം. പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ ഇവിടെ നിന്ന് പിരിഞ്ഞു പോണം. നാളെ മുതൽ നിങ്ങൾക്ക് ജോലിക്ക് വരാം. മറ്റു കാര്യങ്ങളൊക്കെ സമാധാനപരമായി സംസാരിക്കാം. ഇത് കേട്ട് ശ്രീകാന്തിന് ദേഷ്യം വരുന്നുണ്ട്. നേരെ വിക്രമും തൊഴിലാളികളും സന്തോഷത്തോടെ പരസ്പരം നോക്കുന്നുണ്ട്. നേരെ തൊഴിലാളികൾ പറയുന്നുണ്ട്, വിക്രം ജയിച്ചേ. വിക്രമിന്റെ പേര് പറഞ്ഞ് രാത്ത് വിളിക്കുന്നുണ്ട്. നേരെ വിക്രം ശ്രീകാന്തിനെ ദേഷ്യത്തിൽ നോക്കുക. നേരം ഒന്നും പറയാനാവാതെ ഇൻസ്പെക്ടർ സാബു അവിടെ നിന്ന് നാണം കെട്ട് പോകുന്നുണ്ട്. അന്നേരം തന്റെ പദ്ധതികളെല്ലാം പൊളിഞ്ഞെന്ന ദേഷ്യത്തോടെ ശ്രീകാന്ത് നിൽക്കുക. അന്നേരം വേദ വിക്രമിനെയും കൂട്ടി ഓട്ടോയിൽ കയറി പോകുന്നുണ്ട്. അന്നേരം ദേഷ്യത്തോടെ ശങ്കരൻ ശ്രീകാന്തിനെ നോക്കുന്നുണ്ട്. അന്നേരം ശ്രീകാന്ത് പരിഭ്രമത്തോടെ ശങ്കരനെ നോക്കുക. ശ്രീകാന്തിന്റെ അരികിലോട്ട് പോകുന്നുണ്ട്. ദേഷ്യത്തോടെ ശങ്കരൻ ശ്രീകാന്തിന്റെ കവിളത്ത് ആഞ്ഞടിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എല്ലാരും കൂടി എന്നെ നാണം കെടുത്താൻ ശ്രമിക്കുക. സമാധാനപരമായി കാര്യങ്ങൾ സംസാരിച്ച് ഒത്തുതീർപ്പാക്കേണ്ടതിന് പകരം നീ അത് വഷളാക്കി വിക്രമിനെ കരുവാക്കി. ഇതിന്റെ പേരിൽ വിക്രമിനെ പോലീസ് സ്റ്റേഷനിൽ കയറ്റാനും വിക്രമിനെ ദ്രോഹിക്കാനും നീ പദ്ധതികൾ മെനഞ്ഞു. ഞാൻ നിന്നോട് പലതവണ പറഞ്ഞതാ എല്ലാം അവസാനിപ്പിക്കാൻ. നീ അത് കേട്ടില്ല. ഞാൻ അവസാനമായി പറയുക, ഇനിയും എന്റെ വാക്ക് ധിക്കരിച്ച് നീ വിക്രമിന് നേരെ തിരിഞ്ഞ പിന്നെ എനിക്ക് നിന്നെ മറക്കേണ്ടി വരും. ഇത്രയും പറഞ്ഞിട്ട് ദേഷ്യത്തോടെ ശങ്കരൻ അവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം ഓട്ടോയിലിരുന്ന് വിക്രം വേദേനെ നോക്കുക സ്നേഹത്തോടെ.